നടൻ ബാലക്കെതിരെ കൂടുതൽ പരാമർശങ്ങളുമായി മുൻ ഭാര്യ എലിസബത്ത്. കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി ബാല തന്നെ ബലാത്സംഗം ചെയ്തു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് എലിസബത്ത് പുതിയ വീഡിയോ പങ്കുവച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ വിമർശിച്ചു വന്ന കമന്റുകളോടുള്ള പ്രതികരണമായാണ് പുതിയ വീഡിയോ. കസ്തൂരി എന്ന പ്രൊഫൈലിൽ നിന്നാണ് എലിസബത്തിനെ താറടിച്ച് കമന്റുകൾ വന്നത്. ഈ അക്കൗണ്ട് ആരുടേതാണെന്ന് മനസ്സിലായെന്നും ബാലയ്ക്കൊപ്പം ഇരുന്നല്ലേ കമന്റിടുന്നതെന്നും എലിസബത്ത് ചോദിക്കുന്നു. കേരളത്തോടുള്ള ദേഷ്യവും ഇംഗ്ലീഷും തമിഴും കേട്ടപ്പോൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ജീവിതത്തിൽ എന്നെയും എൻ്റെ കൂട്ടുകാരെയും ബുദ്ധിമുട്ടിച്ചതിൽ പകുതി പങ്ക് നിനക്കുണ്ട്. ആശുപത്രിയിൽ വെച്ചാണ് എലിസബത്ത് ബാലയുമായി പ്രണയത്തിലായതെന്ന ആരോപണത്തോട് അവർ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. ആശുപത്രിയിൽ വെച്ചാണ് സ്നേഹത്തിലായതെന്ന് പറയുന്നു. അസുഖമുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നില്ല കല്യാണം കഴിഞ്ഞത്. ഞാൻ ആ സമയത്ത് എവിടെയും ജോലിക്ക് ചേർന്നിട്ടില്ല. വീട്ടിൽ കൊണ്ടുപോയി ഉപദ്രവിച്ചതെങ്കിൽ നാലഞ്ചുമാസം നിങ്ങളുടെ മലവും മൂത്രവും കോരിയിട്ടല്ലേ? എത്ര കാലം നിങ്ങൾക്ക് വേണ്ടി ഉറങ്ങാതിരുന്നിട്ടുണ്ട്. ഇതൊക്കെ പറയാൻ നാവ് പൊങ്ങുന്നുണ്ടല്ലോ, നന്ദി കേടാണിത് എന്ന് എലിസബത്ത് പറയുന്നു. വിവാഹ സമയത്ത് ആയുർവേദ ഡോക്ടർ വന്ന് പ്രശ്നമുണ്ടാക്കി ചതിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അവരുടെ മെസ്സേജ് കയ്യിലുണ്ട്. അവർക്ക് വട്ടാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അതും വിശ്വസിച്ചു. അവരുടെ പ്രാക്കായിരിക്കും, സാരമില്ല, അനുഭവിക്കാനുള്ളത് അനുഭവിക്കുമെന്നും എലിസബത്ത് തന്റെ വീഡിയോയിൽ പറയുന്നു.